ഏ ട്യൂലിപ്സ് പൂത്തേ എന്ന് പറഞ്ഞാണ് അമ്മൂസി ഓടുന്നത്. ഓടിച്ചെന്ന് ഫോട്ടോയ്ക്കുള്ള പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തൊട്ടിട്ട് ക്യാമറയിലോട്ട് നോക്കുന്നു. ആറേഴ് പൂക്കളുണ്ടായി കേട്ടോ. ഇതിനകത്ത് പിങ്കാണ് കൂടുതലുള്ളത്. യെല്ലോ, ഡാർക്ക് പിങ്ക്, റെഡ് ഇതൊക്കെയാണ് പിന്നെ ഉള്ളത്. യെല്ലോ ഒക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. മൊട്ട് കാണുമ്പോൾ അറിയാം. ദേ ഇതാണ് നമ്മുടെ യെല്ലോ പൂക്കൾ. രണ്ടെണ്ണം അവിടെ വിരിയാറായി നിപ്പുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്?
എന്നും
ഇത് തന്നെയാട്ടോ പരിപാടി. രാവിലെ എഴുന്നേറ്റ് അപ്പൂസിന് സ്കൂളിൽ പോകണമെങ്കിൽ അവന് സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇറങ്ങും. ഞങ്ങളുടെ റൂമിലിരുന്നാലും ജനൽ വഴി ഈ പൂക്കളെ കാണാൻ പറ്റും. അപ്പോൾ അതുവഴിയുള്ള നോട്ടവും ഉണ്ട് കേട്ടോ. ഇതുകൂടാതെ ഇവിടെ ഓസ്ട്രേലിയയിലെ കാൻബ്രയിൽ ടുലിപ്സിന്റെ ഒരു ഫ്ലവർ ഷോ വരുന്നുണ്ട് കേട്ടോ ഈ മാസം. അവിടെ ഒരു ഫുൾ ഏരിയ നിറച്ചും ടുലിപ്സ് ആണ്. അതും പല രീതിയിൽ അറേഞ്ച് ചെയ്തേക്കുന്നു. ഒരുപാട് കളേഴ്സ്, പല വെറൈറ്റി, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അവിടെ പോകുന്ന വീഡിയോസൊക്കെ ഞാൻ പുറകെ ഇടാം കേട്ടോ. ഇവിടെ വന്നിട്ട് എല്ലാ വർഷവും ഞങ്ങൾ ഇത് കാണാൻ പോകാറുണ്ട്. എല്ലാ വർഷവും ഏകദേശം സെയിം തന്നെ ആയിരിക്കും. ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ അവർ വരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒട്ടും മടുക്കാറില്ല. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യാറുണ്ട്. അവിടെ ഒരു കിളി വന്ന് ഈ പുല്ലിന്നൊക്കെ എന്തോ വിട്ടലിനെയോ എന്തോ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാട്ടോ ഇവിടുത്തെ കുയിൽ. ഈ കാക്കക്കൂട്ടി ചെന്ന് മുട്ടയിടുന്ന കൂടില്ലാത്ത ആ ഒരു കിളി ഞങ്ങളുടെ പഗോളയിലാണ്. അവിടെ ഒരു കമേലിയ നിപ്പുണ്ട്. അപ്പോൾ അതിലാണ് ഇതിന്റെ താമസം. നേരിൽ കണ്ട നാട്ടിലെ പോലെ തന്നെ കാക്കയും ഈ കിളിയും തമ്മിൽ നല്ല അടിയുമാണ്. നമ്മുടെ ഗാർഡനിലെ പൂക്കളൊക്കെ ചെറുതായിട്ടായി വരുന്നുണ്ട്. ഗ്ലാഡിയോലസ്, ഡെയ്സി, പിന്നെ ഈ ഒരു വെള്ളപ്പൂവ് അത് നിറച്ച് പൂത്ത് വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയാണ് ഇതെല്ലാം കൂടെ പൂത്ത് നിൽക്കുന്നതാണ്.